എത്താത് എന്നും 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 അടിച്ചിണ്ടല്ലേ ഞാൻ. എന്നാലും ഇവിടുത്തെ പൊടിക്കൊരു കുറവുമില്ല. പൊടിയൊക്കെ ഉണ്ടാകുന്നത് ഈ വീട്ടിൽ നിന്നാണോ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എന്തൊരു പൊടിയാണിത്! അടിച്ചേരിയല്ല അടിച്ചേരിയാലും തീരാത്തൊരു പൊടി. പൊടിന്റെ ഉൽപാദനമൊക്കെ ഇപ്പൊ ഇവിടെ നിൽക്കണം. ആ പെണ്ണെ ഇജ്ജ് അടിച്ചേരല്ല. ആരാപ്പത്? കുഞ്ഞാമിത്താത്തേ? ആ നിങ്ങക്ക് ഇങ്ങോട്ടുള്ള വജ്ജൊക്കെ അറിയില്ലേ? അല്ല, ആരാപ്പ നിങ്ങളെ കൂടെ? അല്ല, നിങ്ങളെ മകന് പുതിയ പെണ്ണിനെ ആരെങ്കിലും ചാടിച്ചു കൊടുന്നതാ? ഏ, നിന്റെ മകൻ കെട്ടി കുറഞ്ഞൊന്നല്ല, നമ്മൾ അയലോക്കത്ത് പുതിയതായിട്ട് പാർക്കാൻ വന്ന പെണ്ണാ. ഞാൻ പരിചയപ്പെടാൻ വിചാരിച്ചു വന്നു. പറഞ്ഞിട്ടും കാര്യമില്ല, അത് ചാടിച്ചു കൊണ്ടുവരില്ലല്ലോ. അതിന് അമ്മ ഇരിക്കത്തെ വളർത്തലാണല്ലോ ഇവിടെ വളർത്തുന്നത്. ആടിനെ കൂട്ടിലിട്ട് വളർത്തണ മാതിരിക്ക് കടിഞ്ഞാണിട്ടുങ്ങാണ്ടാ പിടിച്ച് നടക്കണത്. പിന്നെ എങ്ങനെയാ അതിനൊരു പെണ്ണിട്ടുക? ഏ, ഇജ്ജ് തോന്നെ ചെലക്കൊന്നും വേണ്ട. അന്റെ മാപ്പിളിനെ പെരിച്ചാവിന്റെ കൂട്ടിലിട്ട് വളർത്തിയോണ്ടേ കാര്യം കോഴിന്റെ മൂട്ടിൽ തീയിട്ടാ മാതിരിക്ക് ഇവിടെ പണിക്ക് വന്ന പെണ്ണിന്റെ കൂടെ രാത്രി രാജെന്നെ ഒളിച്ചോടി പോയത്. നിങ്ങൾ കച്ചവടം പരിചയപ്പെടാൻ വന്നല്ലേ നമ്മള്. തള്ളേ, നിന്റെ അടുത്ത് വെറുതെ ചെലക്കാൻ നിക്കരുതിട്ടാ. എന്റെ സ്വഭാവം നിങ്ങക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇത്രയും പ്രായമുണ്ടല്ലോ, കുജിക്ക് കാല് കിട്ടാനേക്കണ്. എന്നാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. എത്ര ഞാൻ പരിചയപ്പെടാൻ വേണ്ടിട്ടേ. ഞാൻ പറയട്ടെ, ഞാൻ പരിചയപ്പെട്ടൊന്നും മിണ്ടല്ലേ വേണേ. താത്ത പരിചയപ്പെട്ടോട്ടെ. ഇജ്ജൊന്നും മിണ്ടല്ലേ, നമുക്ക് പരിചയപ്പെടാം. മിണ്ടല്ലേ, ഓളെ കണ്ടില്ല സ്വഭാവം, എന്താ പരിചയപ്പെടാം. മൂത്തതല്ലേ വിചാരിച്ചിട്ട് മിണ്ടാതെ തലി കയറുക. എന്താണ് ഈ തള്ള ഇങ്ങനെ? ആ തള്ള, എന്റെ സ്വഭാവം ശരിക്കും അറിയില്ല നിങ്ങക്ക്. അറിഞ്ഞാലേ ഈ ആയുസ വെറും വടക്ക, അത് നിങ്ങക്ക് അറിയില്ല. കണ്ടോലെ ആരെങ്കിലും ഒപ്പം പോയിക്കോട്ടെ. ഇച്ചത്താ ഏ തള്ള അങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നിക്കണ്. ഏ ഇജ്ജ് വന്നാക്കടി, എന്റെ മേത്തൊന്ന് തൊട്ടാക്കടി, അപ്പൊ അറി ഞാൻ ആരാണ്. ആ ഞാൻ കുച്ചിക്ക് കാല് കിട്ടാൻ നിക്കണില്ലേ? ഇജ്ജ് അതും വിചാരിച്ച് ഇങ്ങനെ നിന്നോ. എനിക്കേ ഒരു കുഴപ്പമില്ല. ഞാൻ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. ഇത്രയും പ്രായമായിക്കണെങ്കിലും ആ ഒരു ഇതുണ്ടോ, ഇപ്പോഴും ഞാൻ പതിനെട്ടിൽ തന്നെ ഞാൻ ജീവിക്കുന്നത്. നോക്കി ഒന്ന് മിണ്ടല്ലേ. എടി പെണ്ണ, എനിക്ക് മാപ്പിള ഉണ്ടാ? ആ ഉണ്ട്. ഞാനേ മാപ്പിളല്ലാതെ നിക്ക. എന്റെ മാപ്പിളിനും കൂട്ടി ഞാനാണ് പോകും. വേണ്ടെങ്കി ആ തള്ളനും കുറിച്ചാണ് പോയിക്കോ വേഗം.
മതി, ഇവിടെ പരിചയപ്പെടും കാട്ടൊന്നും വേണ്ട, പോരങ്ങട്ട്. ഓളൊരു പത്രാസ്. പോയി. ആ, ഞമ്മക്ക് പോകാം. എനിക്ക് പറ്റിയ ആൾക്കാരില്ല. ഉം. ഉം. മനുഷ്യനിട്ട് പിരാന്താക്കാൻ വന്നിക്കരോ. ഉം. ഏ, പോണ പത്രാസ ഉണ്ടാ തോന്നും. പതിനെട്ടാ വയസ്സ്. ഉച്ചക്ക് കാല് കിട്ടാൻ നിക്കണ്. എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അസറായിൽ മറന്നുവെച്ചൊരു സാധനം. ഓരോന്നോട് വന്നോ മനുഷ്യനിട്ട് വിത്തനാക്കാൻ. ഹേയ്, അടിച്ചു തരാനുള്ള മൂടനാണ്.